പ്രസ്ഥാനവുമായി ബന്ധം അവസാനിപ്പിച്ചതിന് സഹോദരിമാർക്ക് ഭ്രഷ്ട് കൽപ്പിച്ച് കൊടുവള്ളി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൊരൂര് വിഭാഗം ത്വരീഖത്ത് നേതൃത്വം. കിഴിശ്ശേരി സ്വദേശികളായ കല്ലൻ വീട്ടിൽ ലുബ്ന, ഷിബില എന്നിവരാണ് പരാതിയുമായി രംഗത്തെത്തിയത്.
കടുത്ത മനുഷ്യാവകാശ ലംഘനത്തിന് ഇരകളാകുന്നതായി കാണിച്ച് ഇരുവരും ലുബ്നയുടെ ഭർത്താവ് വയനാട് സ്വദേശി റിയാസും Malappuram വയനാട് ജില്ലാ പോലീസ് മേധാവിമാർക്കും Kondotty ഡിവൈഎസ്പിക്കും പരാതി നൽകി. പരാതിയുടെ പകർപ്പ് മുഖ്യമന്ത്രിക്കും അയച്ചിട്ടുണ്ട്. കൊടുവള്ളി കിഴക്കോത്ത് പുത്തൻവീട്ടിൽ ഷാഹുൽ ഹമീദ് എന്നയാൾ നേതൃത്വം നൽകുന്ന കൊരൂര് ത്വരീഖത്ത് എന്ന പ്രസ്ഥാനത്തിൽ തങ്ങൾ പ്രവർത്തിച്ചിരുന്നതായി ഇവർ പറയുന്നു. 3 വർഷം മുൻപാണ് റിയാസും ഭാര്യ ലുബ്നയും പ്രസ്ഥാനവുമായി ബന്ധം പിരിഞ്ഞത്. 3 ആഴ്ച മുൻപ് ഷിബ്ലയും പ്രസ്ഥാനബന്ധം അവസാനിപ്പിച്ചു. ഇതോടെ ഗുരുതരമായ സാമൂഹ്യ മാനസിക പീഡനവും ഒറ്റപ്പെടുത്തലും നേരിടേണ്ടി വരികയാണെന്നാണ് ഇവർ പറയുന്നത്. മാതാപിതാക്കൾ കൂടെ താമസിക്കാനുള്ള അവകാശം തന്നെങ്കിലും സംഘടനയുടെ സമ്മർദ്ദത്തെ തുടർന്ന് അവർക്ക് അനുവദിക്കാനാകുന്നില്ല. പ്രസ്ഥാനത്തിന്റെ ഭീഷണിയെ ഭയന്ന് ഭർത്താവിന്റെ വീട്ടിലും പ്രവേശനം അനുവദിക്കുന്നില്ല. 3 വർഷത്തിനു ശേഷം ആദ്യമായി ചൊവ്വാഴ്ച രാത്രി ഭാര്യയ്ക്കും അവളുടെ സഹോദരിക്കും കൂടെ താൻ അവളുടെ കിഴിശ്ശേരിയിലെത്തിയെങ്കിലും സംഘടനയുടെ നേതൃത്വത്തിൽ 100-ലധികം ആളുകൾ സംഘടിച്ചെത്തി തടഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചെന്നും പോലീസ് എത്തിയാണ് രക്ഷപ്പെടുത്തിയതെന്നും റിയാസ് പറഞ്ഞു. സമുദായം മുഴുവനും തങ്ങളെ ഒറ്റപ്പെടുത്തി. നാട്ടിലേക്ക് പോയി സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കാണുന്നതുവരെ ഇതുമൂലം നടക്കാതായി. 2022 ഒക്ടോബറിൽ റിയാസിന്റെ പിതാവ് മരിച്ചിരുന്നു. വിദേശത്തായിരുന്ന റിയാസ് വയനാട്ടിലെ വീട്ടിലെത്തിയെങ്കിലും സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനും വീട്ടിൽ പ്രവേശിക്കാനും സംഘടന അനുവദിച്ചില്ല. മാതാവിനെ പോലും കാണാതെ തിരിച്ചു പോകേണ്ട സ്ഥിതിയുണ്ടായി. ഒറ്റപ്പെടുത്തിയതിനാൽ കിഴിശ്ശേരിയിലെയും വയനാട്ടിലെയും വീട്ടിൽ പോകാതെ കുടുംബവുമായി കോയമ്പത്തൂരിൽ കഴിയുകയാണെന്ന് റിയാസ് പറഞ്ഞു. തന്റെ മാതാവ് ഞങ്ങളുമായി രഹസ്യബന്ധം തുടരുന്നുണ്ടായിരുന്നു. എന്നാൽ സംഘടനയുടെ നേതാക്കൾ ഇത് തിരിച്ചറിഞ്ഞു. അവരെ മതത്തിൽ നിന്ന് പുറത്താക്കി. പിന്നീട് അവർ മാപ്പ് പറഞ്ഞ് മതത്തിൽ തിരികെ ചേരുകയായിരുന്നുവെന്നും റിയാസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പക്ഷേ മതത്തിന്റെ ഭ്രഷ്ട് കൊണ്ട് അവർ ഭയന്ന് ഞങ്ങളോട് സംസാരിക്കാറില്ല. അവർ ഞങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവരെ അവർ പ്രസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കും. അപ്പൊ അതിന്റെ ഭയാനകമായിട്ടുള്ള പീഡനങ്ങൾ അവർ ആലോചിച്ച് എന്ത് ചെയ്യും, അവരൊരിക്കലും ഞങ്ങളോട് സംസാരിക്കാത്തൊരു സിറ്റുവേഷനാണുള്ളത്. അപ്പൊ ഞങ്ങൾ ഇന്നലെ രാത്രിയായിരുന്നു ഇവരെ വീട്ടിലേക്ക് വന്നത്. അപ്പൊ ഞങ്ങൾ കുട്ടികളും ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ വൈഫും അനിയത്തും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ പോയി. അപ്പൊ ആ വീട്ടിലേക്ക് അവര് ആദ്യം അവര് കയറി കയറ്റാൻ സമ്മതിച്ചു. പക്ഷെ പിന്നെ അവര് പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിന് അനുമതി ഇല്ലാതെ ഞങ്ങളെ വീട്ടിലേക്ക് കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം ഇവര് പിന്നെ പ്രസ്ഥാനത്തിന് അനുമതി ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ അവരെ കയറ്റുകയാണെങ്കിൽ നിങ്ങളെ പ്രസ്ഥാനത്തിൽ നിന്ന് അവർ പുറത്താക്കും, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അവിടുന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞു ഒഴിവാക്കി വിടണം. അപ്പൊ ഇത് കേട്ടപ്പോൾ എനിക്ക് ഒരു ചെറിയൊരു എന്താ പറയാ, ഇതൊരു നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അപ്പൊ അതിനൊരു മെസ്സേജ് കൊടുക്കണം എന്ന് എനിക്ക് ഒരു ഉള്ളിലൊരു തോന്നൽ വന്നു. അപ്പൊ ഞങ്ങള് വളരെ സ്റ്റേണായിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ നിൽക്കും. കാരണം ഞങ്ങള് പിന്നെ എനിക്കല്ല, ഇവർ രണ്ടുപേരെയും സ്വന്തം ജനിച്ചു വളർന്ന വീടാണ്. അതുകൊണ്ട് ഒരിക്കലും അവർക്ക് അവിടുന്ന് മാറാൻ കഴിയില്ല. അവർ പറഞ്ഞാൽ മാത്രമേ ഞാൻ പോവുള്ളൂ എന്നുള്ള സിസ്റ്റത്തിൽ ഒരു സ്റ്റാൻഡ് ഞാൻ എടുത്തു.
അത് പെട്ടെന്ന് അതൊരു വയലന്റ് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് വന്നു. ഈ മതത്തിന്റെ എല്ലാ ആളുകളും, കീശേരിയിലുള്ള ഒരു 100-120 ആളുകൾ പിന്നെ ഒന്നിച്ചു വന്ന് ഞങ്ങളെ ബലമായിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ആ ശ്രമത്തിന്റെ ഇടയിൽ വളരെ ഭാഗ്യം എന്ന് പറയട്ടെ, പോലീസ് അതിൽ ഇടപെടുകയും ഞങ്ങളതിന്ന് രക്ഷപ്പെടുത്തി പിന്നെ നിങ്ങൾ അവിടെ തന്നെ നിന്നോ എന്നുള്ളൊരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അപ്പൊ ഇതേ സമയം അവരെന്ത് ചെയ്തു വെച്ചാല്, ഞങ്ങളെ ഉമ്മ ഉണ്ടായിരുന്നു അവിടെ, വാപ്പ ഉണ്ടായിരുന്നു, അതേപോലെ ഗ്രാൻഡ് മദർ ഉണ്ടായിരുന്നു. ഗ്രാൻഡ് മദർ 6 മാസം, ഗ്രാൻഡ് ഫാദർ മരിച്ചതിന്റെ പേരിൽ ഒരുപാട്, മരിച്ചതിന് ശേഷം ഒരുപാട് ടോർച്ചർ ഈ മതത്തിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നു. കാരണം ഗ്രാൻഡ് മദറിന്റെ വേറെ രണ്ട് മക്കളും ഇതേപോലെ ഭ്രഷ്ട് അനുഭവിക്കുന്നത് കൊണ്ട് അവര് താമസിക്കുന്ന വീട്ടിൽ നിന്ന് പോലും ഇറങ്ങി വന്ന് ഇവരെ മദറിന്റെ കൂടെ താമസിക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ എന്താ സംഭവിച്ചെച്ചാല്, ഞങ്ങൾ ഇന്നലെ അത് കുറച്ച് ഫേം ആയിട്ട് അവിടെ നിന്നു, പോലീസ് പ്രൊട്ടക്ഷൻ തന്നു. അങ്ങനെ പക്ഷേ ഏകദേശം ഒരു 100-ഓളം ആളുകൾ ഞങ്ങളെ ജീവന് വേണ്ടി പുറത്ത് പിന്നെ എന്തിനും തയ്യാറായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു ഭീതിജനകമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഞങ്ങൾ ഇപ്പൊ കുട്ടികളടക്കം ഞങ്ങൾ ആരും ഇന്നലെ ഉറങ്ങിയിട്ടില്ല. കാരണം രാത്രി ആരെങ്കിലും വന്ന് വെട്ടിക്കൊല്ലുന്നുള്ളൊരു പേടി ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഈ ഒരു സിറ്റുവേഷൻ ആർക്കും വരരുത് എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് ഇത് പ്രസ് മീറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇതിന് തയ്യാറായിട്ടുള്ളത്.
East Live Malappuram.